ചെടികൾ, പൂക്കൾ എല്ലാ മനുഷ്യർക്കും ഇഷ്ടമാണല്ലേ? അതുകൊണ്ടാണല്ലോ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ മുറ്റത്തും വീടിനകത്തും ഒക്കെ അലങ്കാരമായിട്ട് ചെടികൾ നട്ടു വളർത്തുന്നത്. പക്ഷെ ഈ ചെടികൾ തന്നെ നമ്മളെ, അതായത് മനുഷ്യരെയും, മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയും കൊന്നുകളയാൻ കഴിയുന്ന വിഷാംശം ഉണ്ടെങ്കിലോ? അങ്ങനെയുള്ള ഒരു ദാരുണമായ ഒരു സംഭവമാണ് രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നിൽ മുന്നേ നമ്മൾ കേട്ടത്. ഈ വീഡിയോ തീരുന്നത് വരെ കണ്ടാൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകും. കാരണം നമ്മുടെ വീട്ടുമുറ്റത്തും ചുറ്റുപാടുമൊക്കെയുള്ള ചില വിഷാംശമുള്ള സസ്യങ്ങൾ ഏതൊക്കെയാണ്, ചെടികൾ ഏതൊക്കെയാണ് എന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ തീരുന്നത് വരെ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും ഒന്ന് അയച്ചു കൊടുക്കണേ, ഷെയർ ചെയ്യണേ.
രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്ത് പള്ളിപ്പാടുള്ള ഇരുപത്തിനാലുകാരി സൂര്യ സുരേന്ദ്രന് സംഭവിച്ചത് വളരെയധികം ഞെട്ടിക്കുന്ന ഒന്നാണ്. ഒരുപാട് ആഗ്രഹിച്ചു കിട്ടിയ ജോലിക്കായി യു കെയിലേക്ക് പോകാൻ എയർപോർട്ടിലെത്തിയപ്പോൾ ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ഉടൻ ആശുപത്രിയിലെത്തിച്ചു. ചികിത്സയ്ക്കിടയിൽ മരണപ്പെടുകയും ചെയ്തു. നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. ദാരിദ്ര്യം നിറഞ്ഞ കുടുംബം, ലോണെടുത്തുള്ള പഠനം. വീട്ടിലെ ദാരിദ്ര്യം മാറാനും ലോണടയ്ക്കാനും മറ്റ് കടങ്ങൾ വീട്ടാനും അനിയത്തിയെ നല്ല രീതിയിൽ പഠിപ്പിക്കാനും വേണ്ടി കഷ്ടപ്പാടുകളിൽ നന്നായി പഠിച്ച് നേഴ്സിംഗ് ജോലിക്കായി യു കെയിലേക്ക് പോകാൻ റെഡിയായി. പോകുന്ന ദിവസം വളരെ സന്തോഷത്തോടെ മുറ്റത്ത് നിന്ന് ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് അരളിച്ചെടിയുടെ ഇല അടർത്തിയെടുത്ത്, ഇലയോ പൂവോ അടർത്തിയെടുത്ത് വായിലിട്ട് ചവച്ച് കയ്പുള്ളത് കൊണ്ട് ഉടനെ തുപ്പിക്കളയുന്നു. എന്നാൽ ഇതിലെ വിഷാംശം ഉമിനീരിനൊപ്പം ഉള്ളിൽ പോ ഉള്ളിൽ പോയി. ഉടനെ യു കെയിലേക്കുള്ള യാത്രയ്ക്ക് വളരെ സന്തോഷത്തോടെ എയർപോർട്ടിലേക്ക് പോയി. വാഹനത്തിൽ പോകുന്ന സമയം വഴിയിൽ വെച്ച് ഒന്ന് രണ്ട് തവണ ഛർദ്ദിച്ചു. കഴിച്ച ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കാം എന്നാണ് ചിന്തിച്ചത്. വയ്യായിക തോന്നിയെങ്കിലും തൻ്റെ ലക്ഷ്യം നിറവേറാൻ പോകുന്നു, തൻ്റെയും കുടുംബത്തിൻ്റെയും കഷ്ടപ്പാടുകളെല്ലാം മാറാൻ പോകുന്നു എന്ന സന്തോഷത്തോടെ എയർപോർട്ടിലേക്ക് ലഗേജുമായി ഓടിക്കയറി. അല്പസമയത്തിനുള്ളിൽ കുഴഞ്ഞു വീണു. ഉടനെ ആശുപത്രിയിലെത്തിച്ചു. ഡയാലിസിസ് വരെ ചെയ്യേണ്ടി വന്നു. പക്ഷെ പിറ്റേ ദിവസം സൂര്യയ്ക്ക് ഹൃദയസ്തംഭനമുണ്ടായി. മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡോക്ടർ സൂര്യയോട് കാര്യങ്ങൾ വ്യക്തമായി ചോദിക്കുന്ന സമയത്താണ് അരളിപ്പൂവ് ചവച്ച ചവച്ച കാര്യം പറയുന്നത്. സൂര്യ തൻ്റെ അമ്മയോടും പറഞ്ഞു, ഞാൻ അറിയാണ്ടെടുത്ത് ചവച്ച് അബദ്ധം കാണിച്ചു അമ്മയെന്ന്. ഒരു കുടുംബത്തിൻ്റെ അത്താണിയാകേണ്ട പെൺകുട്ടി, ജോലിയിൽ പ്രവേശിച്ച് തൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റേണ്ട പെൺകുട്ടി, കേവലം മുറ്റത്ത് നിന്ന് ഒരു ചെടി കാരണം എല്ലാം നഷ്ടമായി. വളരെ ദാരുണമായ സംഭവം. പത്തനംതിട്ട ജില്ലയിൽ തെങ്കമത്ത് മഞ്ജു ഭവനിൽ പങ്കജവല്ലിയുടെ വീട്ടിലെ പശുവും കിടാവും അരളിയില കഴിച്ച് ചത്തുവെന്ന വാർത്തയും കഴിഞ്ഞ ദിവസം വന്നു. അയലത്തെ വീട്ടുകാർ വെട്ടിക്കളഞ്ഞ അരളിയില കഴിച്ച് ചത്തുപോയത്.
പോസ്റ്റ്മോർട്ടത്തിലാണ് അരളിച്ചെടിയുടെ ഇലയാണ് മരണകാരണമെന്ന് മനസ്സിലായത്. അരളിയുടെ ഇലയിലും ഇതിലെ കറയിലും തണ്ടിലും വേരിലും കായിലുമാണ് ഏറ്റവും കൂടുതൽ വിഷമടങ്ങിയിട്ടുള്ളത്. പൂവിൽ വിഷാംശം ഉണ്ടെങ്കിലും താരതമ്യേന കുറവാണ്. ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവ് ഉപയോഗിക്കാറുണ്ട്. ഇത് കൊച്ചുകുട്ടികളെടുത്ത് കടിക്കാറുണ്ട്. കടിക്കുമെങ്കിലും പക്ഷേ അത് അപകടമൊന്നും ഉണ്ടാവണമെന്നില്ല. ഇതിലെ രാസവസ്തു എത്ര അളവ് ഉള്ളിൽ ചെന്നു എന്നതിലാണ് കാര്യം. ഇതിലെ രാസവസ്തുക്കൾ കൂടുതലായി മനുഷ്യ ശരീരത്തിൽ എത്തുമ്പോഴാണ് ഹൃദയത്തിനും മറ്റ് ആന്തരാ ആന്തരാവയവങ്ങൾക്കും പ്രശ്നം ഉണ്ടാകുന്നതും മരണം സംഭവിക്കുന്നതും. പശുവിൻ പാൽ വരെ അലർജിയുള്ള മനുഷ്യരുണ്ട്. എല്ലാ മനുഷ്യ ശരീരവും ഒരുപോലെയല്ല. പൂവിലെ ചെറിയ വിഷാംശം മതിയാവും ചിലർക്ക് മരണം സംഭവിക്കാൻ. ഏതൊരു മനുഷ്യനായാലും കുട്ടികളായാലും അരളിയില കൂടുതലായി കടിക്കുകയാണെങ്കിൽ മരണം സംഭവിക്കും. അത്രയും വിഷാംശം അരളിയിലയിലും തണ്ടിലും വേരിലും കറയിലും കായിലും അടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൽ ചതച്ചിട്ടതിന് ശേഷം ആ വെള്ളം കുടിച്ചാലും മരണം സംഭവിക്കാം. ചെടി നശിപ്പിക്കാനായി വെട്ടിയിട്ടത് കൂട്ടിയിട്ട് കത്തിച്ചാൽ അതിൻ്റെ പുക ശ്വസിച്ചാലും വിഷപ്പുക വിഷപ്പുകയായി മാറി ശ്വാസമുട്ടൽ, കുഴഞ്ഞു വീഴൽ പോലുള്ള കാര്യങ്ങൾ സംഭവിക്കാം. ഇത് ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വായ്ക്കകം പുകച്ചിലുണ്ടാകും, ഉമിനീര് ധാരാളമായി ഉണ്ടാകും, സഹിക്കാനാവാത്ത വയറുവേദന ഉണ്ടാകും, ഛർദിൽ ഉണ്ടാകും, ലൂസ് മോഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഈ വിഷം ശരീരത്തിൽ വ്യാപിക്കുന്നതിനനുസരിച്ച് തലകറക്കം, തളർച്ച, കാഴ്ചക്കുറവ്, ബോധക്ഷയം ഉണ്ടാകാം. ഹൃദയത്തിൻ്റെ മിടിപ്പിന് വ്യത്യാസമുണ്ടായി കുറഞ്ഞു കുറഞ്ഞ് ഹൃദയം നിലച്ചു പോകുന്ന അവസ്ഥയിലെത്തും. അരളിയുടെ വിഷത്തിൽ എത്ര അളവ് ശരീരത്തിലെത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും മരണം സംഭവിക്കുക. ഒരു ഇലയിലെ ചെറിയൊരു ഭാഗമോ പൂവോ കടിച്ചതുകൊണ്ട് ആയിരിക്കണമെന്നില്ല ആ പെൺകുട്ടിക്ക് അപകടമുണ്ടായത്. മറ്റെന്തെങ്കിലും കാരണം കൊണ്ടും ആവാം. ആന്തരാവയവങ്ങൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വന്നാലേ സത്യാവസ്ഥ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും അരളിയിൽ വിഷാംശമുണ്ട് എന്നത് വാസ്തവമായ കാര്യമാണ്. മനുഷ്യർക്കും പശുക്കൾക്കും ഒരുപോലെ അപകടകാരിയാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അതുകൊണ്ട് വീട്ടുമുറ്റത്തും കുട്ടികൾ കളിക്കുന്ന പറമ്പിലും സ്കൂളിൻ്റെ ചുറ്റുപാടും ഇത്തരം ചെടികൾ നട്ടു വളർത്താതിരിക്കുക. അരളിയില കഴിച്ച് ആത്മഹത്യ ചെയ്ത റിപ്പോർട്ടുകളുമുണ്ട്. അരളിച്ചെടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഡോക്ടർ രാജേഷ് കുമാർ നൽകിയതാണ്. സർപ്പപോള നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് ഉള്ളതാണ്. ഈ ചെടിയും വളരെയധികം വിഷാംശമുള്ളതാണ്. നിശബ്ദ കൊലയാളി എന്ന് പറയും. കുഞ്ഞുങ്ങളുടെ ജീവൻ എടുക്കാനൊക്കെ എളുപ്പത്തിൽ കഴിയുന്ന വിഷാംശമാണ് ഈ സസ്യത്തിലുള്ളത്. മുതിർന്നവർ പോലും ഇതിൻ്റെ ഇല കടിച്ചത് കാരണം ഗുരുതരാവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഒതളങ്ങയെ കണ്ടാൽ മാമ്പഴം പോലെ ഇരിക്കും. അധികം പൊക്കമില്ലാത്ത സസ്യമാണ് ഒതളം. വളരെ അപകടകാരിയാണ്. ജലാശയ തീരങ്ങളിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്.
അരളിക്കായ, ഇല ഇവ കഴിക്കുന്നത് പോലെ അപകടകാരിയാണ് ഇത്. ഹൃദയത്തിൻ്റെ താളം കുറഞ്ഞ് മരണം സംഭവിക്കും. ഒതളങ്ങ കഴിച്ച് ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കാഞ്ഞിരത്തിൻ്റെ വിത്ത്, തടി, ഇല ഇതിലൊക്കെ വിഷാംശമുണ്ട്. ശരീരത്തിൽ അമിതമായി എത്തിയാൽ പ്രശ്നമാണ്. കുന്നിക്കുരു കൊണ്ട് മുമ്പൊക്കെ കുട്ടികൾ കളിക്കാറുണ്ട്. ഈ സസ്യത്തിലും വിഷാംശം അടങ്ങിയിട്ടുണ്ട്. മന്തോന്നി എന്ന് വിളിക്കുന്ന ഒന്നാണിത്. നമ്മുടെ ചുറ്റുപാടും ഉള്ളതാണ്. പൂക്കൾ കാണാൻ വളരെ രസമുള്ളതാണ്. പക്ഷേ ഇത് ശരീരത്തിനുള്ളിലെത്തിയാൽ അപകടകാരിയാണ്. ഇതിൻ്റെ കിഴങ്ങിലാണ് വിഷം കൂടുതൽ. ഏതൊക്കെ സസ്യങ്ങളിലാണ് വിഷാംശം ഉള്ളതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും ഈ സമൂഹത്തിനും പറഞ്ഞു കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. പാമ്പ് കടിക്കുമെന്ന് കരുതി അവയെല്ലാം നമ്മൾ കണ്ടുപിടിച്ച് കൊന്നുകളയുന്നില്ല. കാരണം ഇവയെല്ലാം പ്രകൃതിക്ക് അത്യാവശ്യമാണ്. അതുപോലെ ഞാൻ പറഞ്ഞ ഈ സസ്യങ്ങളിൽ പലതും അന്തരീക്ഷ ശുദ്ധി വരുത്തുന്നവയാണ്. അതുകൊണ്ട് ഇത്തരം സസ്യങ്ങളെ പൂർണ്ണമായി നശിപ്പിച്ച് കളയാതെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.